ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളുടെ കല്യാണ ദിവസമാണ് ഇന്ന്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇതാണ്. ഞാൻ സാരിമയാണ്. നമ്മളെ ജസ്റ്റ് സിമ്പിളായിട്ടൊരു സാരിയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടിനായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മളുടെ സിനു, ചക്കര അവളൊക്കെ നമുക്ക് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് വന്നിരിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മനയൊക്കെയാണ് വന്നിരിക്കുന്നത്, നമ്മുടെ നാരുപടിയത്തുള്ളത്. അപ്പോൾ എല്ലാവരും പോയി കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെയിലാണ്. സാരി എടുത്ത കാരണം കൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മുടെ സനയൊക്കെ പിന്നാലെ. ചൂടിലൊക്കെ അപ്പോൾ
വീട് പോയാ വൈഡ് പോയോ?
ആ, ഫുൾ വൈഡല്ല, മൊത്തം ഭംഗിയിൽ കുറച്ച് ഫോട്ടോ കൊടുക്കാം.
നമ്മൾ സെറ്റായിട്ട് നിൽക്കുകയാണ്.
ഫ്രണ്ട് വരുന്നുണ്ട്.
നമ്മൾ നിൽക്കുന്നത് മനയിലാണ്.
ആ ഉം. ആ, ഇല്ലല്ലോ. ഓക്കെ, ചെയ്യാം.
എവിടെയെങ്കിലൊക്കെ നിൽക്ക്. ഇപ്പം നമ്മുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഒരു സാധനം വേണ്ട കേട്ടോ. ഓക്കെ, പറയാം.
എന്നിട്ട് അങ്ങോട്ട് നോക്കണോ?
ആ, അല്ല, ജസ്റ്റ് താഴേക്ക് നോക്കി, കോമ്പി ചെയ്യുന്നുണ്ട് അവിടെ. ആ, ഓക്കെ. ആ, ഓക്കെ, നോക്കി നോക്കി നോക്കി. ഓക്കെ, ചിരിച്ചു നോക്കിടാ. കോമ്പി ചെയ്ത് ഹെയർ ഇങ്ങനെ കോമ്പി ചെയ്ത്. ഓക്കെ, താഴത്തേക്ക് നോക്കി, താഴത്തേക്ക് നോക്കി. ആ, യെസ്, ഓക്കെ, അങ്ങനെ തന്നെ. മാറില്ലേ, മാറില്ലേ. ഒന്നുകൂടെ ചെയ്യാം കേട്ടോ, അതേപോലെ തന്നെ. ഓക്കെ, ഹെയർ ഇങ്ങനെ കോമ്പി ചെയ്ത് താഴത്തേക്ക് നോക്കിടാ, താഴത്തേക്ക് നോക്കിയോ. ഓക്കെ, ചിരിച്ചു നോക്കിയാ.
ഇനി അവിടെ എവിടെയെങ്കിലും പോയിരുന്നേ.
ഇരുന്നു.
അങ്ങനെ രീതിയിൽ
പൊടിയൊന്നും ഉണ്ടാവില്ല. തുടച്ച് നേരാക്കുന്ന സ്ഥലം തന്നെയായിരിക്കും.
ഇവിടെ ഒപ്പം എടുക്കണേ, പറയാം. ആ, യെസ്, ഇനി താഴത്തേക്ക് ആ, ഓക്കെ, അങ്ങനെ തന്നെ നന്നായി ചിരിച്ചു നോക്കി കേട്ടോ.
നല്ല മനയിൽ നല്ല മുല്ലപ്പൂവൊക്കെ.
റെഡി കേട്ടോ, അങ്ങനെ നിന്നോ, മാറില്ലേ. റെഡി,
നല്ല ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്.
വെയിറ്റ് ചെയ്യാടാ.
നമുക്ക് ഫോട്ടോ അല്ലേ?
ചിരിച്ച് മറയുന്നു.
ചിരിക്കാൻ വെക്കൂലട്ടോ കൊറേ.
ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം നമുക്ക്. ഇതല്ലേ?
ഹലോ ഹലോ, ആ പറയൂ.
ആ ഇത് വേണം കുഴപ്പമില്ല. ഇതല്ലേ? ഓക്കെ, ഇനി കുറച്ചും കൂടെ ആ സൈഡിൽ അങ്ങോട്ട് വെച്ചോ.
ആ ആ ആ അതെ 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 അതെ.
ഇവിടെ ഈ ഭാഗത്ത് ചുളിഞ്ഞ് കിടക്കുന്നുണ്ട്, അതൊന്ന് ശരിയാക്കിയാൽ മതി.
ഇവിടെ
ഉം.
ഒരു മണി ആറ് മണി.
ഇങ്ങനെ ആക്കാൻ.
കുറച്ചും ആ അങ്ങനെ അങ്ങനെ സെറ്റ് ആക്കി ഇരുന്നാൽ മതി. യെസ്,
ഓക്കെ,
ഓക്കെ അല്ലേ?
അങ്ങനെ വെക്കുമ്പോ ചുള്ളിയാണ്.
എനിക്ക് തൊണ്ടൊക്കെ നേരാക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അതാവും.
ഓക്കെ അല്ലേ? യെസ്, ഒന്നും കൂടെ ഒന്ന് ഫ്രണ്ടിലേക്ക് ലീൻ ചെയ്തിരിക്കും. ആ, യെസ്, ഒന്ന് നൂറ് നിൽക്കാം കേട്ടോ. യെസ്, റെഡി. ആ സൈഡിലേക്ക് ലുക്ക് കൊടുത്തടാ.
മാറില്ല
എന്താ ചെയ്യും?
മാറില്ല.
ഫോട്ടോ എടുക്കുന്ന
അടിപൊളിയല്ലേ? അപ്പൊ നമ്മളെ എന്റെ കല്യാണത്തിന്റെ അതേ ക്യാമറമാൻ വീണ്ടും നമ്മൾ ഒന്നിച്ചു.
ഉം
നമുക്കൊക്കെ പിക്കപ്പ് ആദ്യം കല്യാണം
അനുവൊക്കെ എവിടെ? നമ്മളന്നെ ഉള്ളൂ.
ഓക്കെ.
ഓള് ചക്കര നൗഷാദാക്ക ഞങ്ങക്ക് സ്നേഹത്തോടെ തരുകയല്ലേ. ഇജ്ജ് കുടിച്ചോ?
കറക്റ്റ് ആ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇനി ഇപ്പൊ കാണിക്കണ്ട, നമുക്ക്
തമാശ അല്ലട്ടോ അത്.
നിങ്ങൾ ഞങ്ങക്ക് എന്നാണ് ഇങ്ങോട്ട് വരി.
സെപ്പറേറ്റ് ആയിട്ട് പിന്നെ വേറെ ഒരു തുള്ളി വെള്ളം കുടിച്ചല്ലോ എല്ലാവരും. എടി, നമുക്കൊരു പണിയാ അവിടുത്തെ ആ
രാജുവേട്ടൻ പറഞ്ഞ എന്താന്നറിയോ?
എന്നാല്
മന്ത്രയുടെ മാതിരി പോണ വെയിറ്റ് ചെയ്ത്
ഇതാ ഓലില്ലേ കരിങ്കാളി എടുത്തോടെ ഭയങ്കര ഹിറ്റായിരുന്നു.
അതല്ല അതല്ല അവിടെ ഇനിയിപ്പോ മഹർ ഇട്ട് കൊടുക്കുന്ന ചടങ്ങുണ്ട്.
കാര്യങ്ങളി.
നമുക്ക് അതൊക്കെ കൊടുത്താലോ ഷൂട്ട്?
ഉം അത് കയ്യ ഫസ്റ്റ് മഹറിട്ടാ
പിന്നാലെ പിടിച്ചിറങ്ങട്ടോ.
ഞങ്ങളുടെ കൊറേ പിടിച്ചണോ? കേറി ചക്കര ചിപ്പ് വന്ന് പിടിച്ചാ അത് വരും.
മാറ്റി ഡ്രസ്സ് മാറ്റി നാളെ.
ഉം. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് നമ്മളെ നമ്മളൊരു ഫാൻസ് അല്ലേ, അപ്പൊ ഫാൻസ് വേഗം എത്തണേ. ആയി ഷിബിയ കൊടുന്നേനെ ഒരു പിസ്ത. സന
എന്താ ഓൾക്ക് ചോറ് കൊടുക്കാനാ?
കേറടി. സെറ്റിങ്സ് അടിപൊളിയാണ് ജ്യൂസിന്റെ. നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു കൊണ്ട് അത് ഞങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ ഓ ആരാ ഇത്? ഞങ്ങളപ്പത്തും പോന്നു. ചേച്ചി നിങ്ങൾ അവിടെ എല്ലാവരണേ എവിടെ നിജാസ്?
ഓ, നിജാസ് കറണ്ട് പോയതുകൊണ്ട് കാറിലെങ്ങാണ്ട് എ സി ഇട്ട് കയറി ഇരിക്കുകയാണ്.
കാണാ കണ്ടില്ല വന്നിട്ടേ. ഫോണ് വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ.
അവിടെ ഇരിക്കുകയായിരുന്നു. ഫോൺ ആരെ കയ്യിലായിരിക്കും.
അല്ല ഞാൻ വിളിച്ചപ്പോ റമീസ ഫോൺ എടുത്ത്.
ഫോണെടുത്തു.
ആ നിക്കാഹിന് ഇരിക്കുകയാണ് കാരണം.
ആ ആ.
ആ അപ്പൊ നമ്മളുടെ കല്യാണ ഡ്രസ്സ് സനാന്റെ ഇതാണ്. അപ്പൊ മിയാസ് ഇതാ. മിയാസേ മിയാസ് കിട്ടിയിരുന്നോട്ടെ. അയ് நல்லா இருக்கേ. ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് ലൂസ് ഇതാ സന, അവളതാ അതിന് കളിട്ടാ കൊഞ്ചം നേരം അത് വെച്ച് നമുക്ക് കളിട്ടിக்கலாம். ഓക്കെ ആ ശരി. അപ്പൊ നമ്മുടെ സീനു ഒക്കെ റെസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. സീനുവിനെ നമുക്ക് ആവൂല, അതുകൊണ്ട് സീനു ചക്കരയുടെ ഐറ്റംസ് ഒക്കെ കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചക്കരയുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ട് നല്ല ഇതിലാണ്. അപ്പൊ ഇനി നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മള് വെയിറ്റിംഗ് ആണ്.
അപ്പൊ നമ്മളുടെ നിജാസിന്റെ ആൾക്കാര് അമ്മായികളൊക്കെ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഓരോരുത്തരും ഓരോരുത്തരായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ നിജാസ് മണവാളം വരുന്നുണ്ട്. കണ്ടിട്ടല്ല ആളെ. ഓക്കെ ആരാ?
അവിടുത്തെ ആ- ആ- ഇവരെ ആൾക്കാരൊക്കെ വിളിക്കും.
ആ ഇക്കൊന്നും അറിയില്ല.
എന്താണ് അനുനായുള്ളൂ.
ആ അറിയില്ല.
എന്താ എവിടെ ഞൊക്കെ വായ എവിടെ എന്തെങ്കിലും ചെയ്യാം.
ഇജ്ജ് വായപ്പുണ്ടെങ്കിൽ കണ്ടാ മതി.
ചുരിദാറ് എമ്മിടൊക്കെ ചുരിദാറുണ്ടോ?
ഇജ്ജ് വരുന്നുണ്ടോ?
അത് വണ്ടിയിൽ വെക്കാൻ വണ്ടി കൊടുക്കാറില്ലല്ലോ.
വരണ്ടല്ലേ പറയും.
ഞാനിപ്പോ ഈ ബാഗ് എൻ്റെ അടുത്ത് വെക്കായിരുന്നു.
ഓ ആയിക്കോട്ടെ.
ഞാൻ ഈ മീഡിയ ആയ കാരണേ റിസ്ക് എടുക്കാൻ വയ്യ. അത് ഞാൻ ഫായിമോനോട്.
ഞാൻ കേക്കട്ടെ ഞാൻ കുറച്ച്.
ആ
ഹലോ, ഞാൻ വീഡിയോ കോൾ എടുത്തപ്പോ എവിടെ ഇരുന്നു? ഞാൻ നെറ്റ് ഓണാക്കി. ഇതൊക്കെ thank you for contact factory, please
ആ പറയ്. അതെല്ലാവർക്കും സെറ്റ് ആവണം.
ആടി മറ്റേ ക്യാമറാമാൻ ഇവരത് ഫുള്ള് ഇതിലുണ്ടാവൂടി.
എന്താണ്
എന്താ പറഞ്ഞേ?
കണ്ടോ? ആ ഇൻസ്റ്റ I D ഒക്കെ ഉണ്ടല്ലോ.
photos അയക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
എടി അമ്മ കൊടുത്തിക്കേ.
ആ ആ ശരി. ആ
ഓ ജമ്പേ ആക്രി ഇരിക്കണ പോണോ?
എടി എനിക്ക് ഇന്നോട് ഐഡിയ എന്നിട്ട് ആക്കി പറഞ്ഞേ.
ഓളി ഫോട്ടോ എടുത്തോ?
നോക്കട്ടെ നോക്കട്ടെ. പിന്നെ കാണും. ഒരു കുത്തർ കുത്തിയാൽ പോകും. അതാ മഹറുണ്ട് പെണ്ണ് മുമ്പെന്ന് പറഞ്ഞ.
കൊറേ വിടണോ?
ആ ആ. നിജാസിന്റെ കയ്യോട്ടോ.
ഡേ ഞങ്ങള് പെടുന്നുണ്ടോ?
നിജാസ് ഷെമി മാത്രം
ഞാൻ പറഞ്ഞതൊക്കെ അതിൽ പെട്ടിട്ടുണ്ടാവൂടി.
പെട്ടോട്ടെ. ഇപ്പൊ വേണ്ടാത്തൊന്നും പറ്റില്ലല്ലോ.
എന്നാലും കേട്ടിട്ടുണ്ടോ? പഠിച്ചോനെ കേക്കണേ,
കിട്ടുവളെ
പഠിച്ചോനെ കേക്കണേ.
മഴ പെയ്താലും ഇടിപൊട്ടുക.
അല്ല,
ഞാൻ നല്ല പറഞ്ഞു മഴയൊക്കെ പെയ്തിട്ടുണ്ട്, എന്നാ കൊറേയൊക്കെ തണുപ്പുണ്ടാവൂലേ?
ഇന്ന് പെയ്യണ്ട.
എന്താ കാട്ടിക്കണ കളർ എഴുതിക്കേ?
അത് ഒറിജിനൽ അതുള്ളതാടി. ആരിമോളെ പോലെ
ഏ
ആരിമോള് ഇപ്പോഴും നിഷാദൊക്കെ ഒറിജിനലാ.
ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? എന്റെ മഴേ മുടിയൊക്കെ വലിച്ചു പോകും.
വരുന്നുണ്ടോ? സോറി ഫെമി എവിടെ? എത്ര
എന്താ ഡാർക്ക് ലിപ്സ്റ്റിക് ഇട്ടിരിക്കണത്?
ആ ഞാൻ പറഞ്ഞ പതിനോട്
ഞാൻ എന്നോടണ ഇട്ടിരിക്കണത്?
വീഡിയോയിൽ ഇടേണ്ട പോലെ ഉണ്ടല്ലോ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്, അതുകൊണ്ടാവും.
ലൈറ്റ് അനക്ക് എടുക്കാറില്ലല്ലോ ശരിക്കും.
അല്ലടി, ഇവിടുന്ന് ഞാൻ ഇനി അങ്ങോട്ട് അങ്ങനെ തിരിച്ചിടുന്ന.
പാമ്പ് വന്നില്ല അല്ലേ? ഇതേ ഇത് ഓടക്കോല, ഇത് ഊതിയ പാമ്പല്ല വരിക, പോത്തോ മൂരിയൊക്കെ ഓടി വരും. ഹിന്ദു സമുദായത്തിലെ കൃഷ്ണ ഭഗവാന്റെ കയ്യിലില്ലേ ഓടക്കോല്, അത് കണ്ട് കളികൾ കൊടുക്കാം.
ഇന്നലെ കണ്ടായിരുന്നു മാച്ച്.
പിടിച്ചോ, കൂട്ടിട്ട് അഞ്ചു വേണ്ട, ഇത് രണ്ട് പിടിച്ചോ, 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 അത് കുഴപ്പമില്ല. ഇരുപത് റുപ്യ. അപ്പോ ഇതിലൊരു പ്രത്യേകത വേറൊന്നുമല്ല, ഇവിടെ ശ്രദ്ധിക്കണം. ഞാൻ ഈ ഊതുമ്പോ ഇദ്ദേഹം കല്ലിടും. കല്ലിട്ട പാമ്പ് പുറത്തു വരും. പുറത്തു വന്ന പുറത്തു നോക്കിയാൽ പൈസ ഉണ്ടാവില്ല. പൈസ ഉള്ളത് പേരെന്താണ്? നവാസിന്റെ കയ്യിലാണ്. പാമ്പ് നേരെ നവാസിന്റെ അടുത്ത് പൈസ എടുക്കുക. എന്തിന്റെ കഥയെ പറ്റി ഇത് ആദ്യം പറഞ്ഞാ പുള്ളി മേടിക്കൂല. അതോടെ കൊടുത്തതിന് ശേഷം പറഞ്ഞ് പെണ്ണൊക്കെ കെട്ടിയല്ലേ, പെണ്ണ് കെട്ടിയില്ലേ, അപ്പൊ കുഴപ്പമില്ല, അതിനെ ബുദ്ധിമുട്ടിക്കാക്കണ്ടല്ലോ കേട്ടോ. ആ അത് ഞാൻ പറയുമ്പോ ഇടണം, ഇപ്പൊ തന്നെ ഇടരുത് കേട്ടോ. ശരി, ഇടട്ടെ? റെഡി ആയിട്ടില്ല. അതിന് മുന്നേ ഒരു ഹെൽപ്പ് ചെയ്യണം. ആ കല്ലിന്റെ മുകളിൽ ഒന്ന് ഊതണം, വെറുതെ ഒരു ഊത്ത് ഊതണം, ഒന്നുകൂടെ ഊതാം. ശരി, ആ പൈസയുടെ മുകളിൽ ഒരു രണ്ട് ഊത്ത് ഊതിക്കോളൂ. തുപ്പരുത്, ഊത ഊതാനാ പറഞ്ഞത്, തുപ്പാനല്ല. ശരി, ഈ പാമ്പ് പൈസ എടുക്കണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് സമയമുണ്ട്. ഈ രണ്ട് മിനിറ്റ് സമയം ഞാൻ വെറുതെ നിന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ അതിന്റെ മുന്നിൽ ഞാനൊരു ചെറിയൊരു മാജിക് ആ പത്തിന്റെ നോട്ടിൽ കാണിക്കാം. ഒരു കാര്യം ചെയ്യാം, ആ പത്തിന്റെ ഇരുപതിന്റെ നോട്ടല്ലേ, അത് എത്ര റുപ്യാക്കി മാറ്റണം നിങ്ങൾ പറഞ്ഞ് ഞാൻ ആക്കി കാണിക്കാം. എത്ര റുപ്യ വേണം? അഞ്ഞൂറ് മതിയാ? കൂട്ട കൂട്ടാ അല്ല കൂട്ടിക്കോ, കൂട്ടിക്കോ, എത്ര വേണം? കൂട്ടിക്കോ. ആയിരം, ആയിരം. പുള്ളിക്ക് അത്യാഗ്രഹമല്ല, ആയിരം റുപ്യ മതി എന്നാ പറഞ്ഞേ. അപ്പൊ അതുണ്ടാക്കുന്ന മെഷീൻ എന്റെ കയ്യിലുണ്ട്. ഇതാണ് നോട്ടുണ്ടാക്കുന്ന മെഷീൻ. ഈ കാലി പെട്ടിയുടെ ഉള്ളില് ആ പത്തിന്റെ നോട്ട് ഇതിന്റെ, ആ ഇരുപതിന്റെ നോട്ട് ഇതിന്റെ ഉള്ളിലിടാം. റെഡി. ഇതിവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒരു തുണി കൊണ്ട് മറച്ചു വെക്കാൻ പോവാണ്. ഇതിൽ ആയിരത്തിന്റെ നോട്ടില്ല, നല്ല തുണിയാണ്. ഇത് ഞാൻ ഇതിന്റെ മുകളിൽ മൂടിയിട്ടുണ്ട്. ഞാൻ ഊതുമ്പോ നിങ്ങളെ തുണി ഒന്ന് പൊക്കി നോക്കാം. അല്ല, പെട്ടിയുടെ തുണി പൊക്കണം കേട്ടോ. അല്ല, ഞാൻ സ്പീഡിൽ പറഞ്ഞപ്പോഴേ അങ്ങനെ ആയതാണ്. ഒന്ന് പൊക്കി നോക്കാട്ടോ, പൊക്കിക്കോ. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല തുണി പൊക്കുക. തുണി പൊക്കുമ്പോ ഞാൻ ഞാൻ കാണിച്ചു തരാം. കാരണം തുണി പൊക്കിയിട്ട് നല്ല പരിചയ. അല്ല, ഈ കളിയിൽ ഇതാണ്. തുണി പൊക്കുമ്പോ സീക്രട്ട് ആയിട്ട് പൊക്കണം. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കണം, തുണീന്റെ രണ്ട് സൈഡ് ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ നോക്കണം. നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇപ്പൊ എന്താ കണ്ടത്? ഇരുപതിന്റെ നോട്ട്. ശരി, ഞാൻ ഈ പെട്ടി അടക്കാൻ പോവാണ്. മാജിക്കിന്റെ അപ്പർ കട്ട് അപ്പർ ഹോക്കസ് പോക്കസ്. ഇത് ഇംഗ്ലീഷ് ആട്ടോ. ഈ ട്രഡീഷണൽ ചാലഞ്ചിലേക്ക് ഞാൻ പുതിയ ആഡ് ചെയ്തതാണ്. ഇനി ഞാൻ നിങ്ങളെ പെട്ടി കൈയിട്ട് തുറക്കാൻ പോവാണ്. കുറച്ചടുത്ത് വരാം.
വന്നിട്ട് നിങ്ങൾ പൈസ പൈസ എടുത്തിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കൈയിടാൻ പേടിയുണ്ടെങ്കിൽ, കാരണം ഞാൻ ശംസുദ്ദീന്റെ മകനാണ്, പാമ്പൊക്കെ പിടിക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞപ്പോ ഇതിലെല്ലാം പാമ്പോ ചിലപ്പോ വരുന്ന ടെൻഷൻ ഉണ്ടോ? ഉറപ്പല്ലേ? ഇവനാണെങ്കിൽ ടെൻഷൻ ഉണ്ടാവും, കാരണം അവർക്ക് എന്നെ പറ്റി നന്നായിട്ട് അറിയാം. ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടെങ്കിൽ ആദ്യം ഞാനൊരു സാമ്പിൾ എടുക്കാം, പിന്നെ അപ്പൊ ധൈര്യം വരുമല്ലോ. എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാനിതാ ഇതിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ആദ്യം ഞാനൊരു പൈസ ആദ്യം എടുക്കുക. നിങ്ങൾ പാമ്പിനെ കണ്ടോ? സത്യമാണ്. മക്കളെ നോക്കിയിട്ട് എന്താണ് പൈസ ഉണ്ട്? വെറുതെ ഒരു കൈയിട്ട ഇതിന്റെ ഉള്ളില് ആ കൈ അവിടെ മതി, കൈയിട്ടാ മതി, കൈയിട്ടാ മതി. മക്കളെ ആ കുട്ടിയുടെ കൈയിട്ട് നിങ്ങളെ നിങ്ങളെന്താ പറഞ്ഞ് പാമ്പുണ്ട്. ഇവിടെ വന്നോ പതുക്കെ.
ഓൻ്റെ പാമ്പുണ്ട്.
ഇപ്പൊ ഒന്ന് നോക്കണം, ഇതിലെല്ലാവരും
ഉണ്ടോ?
എന്താണ് സത്യത്തില് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് പെട്ടിക്ക് ഡബിൾ ഉണ്ട്, ഇത് സിംഗിൾ ബോക്സ് ആണ്, ഇതിനുള്ളിൽ ഡബിൾ വരുത്താൻ പറ്റില്ല.
എവിടെ? കുറച്ചുകൂടെ പാമ്പ്.
കറക്റ്റ് ഈ പാമ്പ് ഇവിടെ നിൽക്കട്ടെ, ഇതിനെ ഞാൻ കാണിക്കാം. ഇത് കാണിക്കുന്നതിന് മുന്നേ വേറൊരു പരിപാടിയുണ്ട്. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്,
മിയാസ് മാറിക്കാ,
കുറച്ച് പുറകിൽ
പാമ്പാണ്.
ആ പെട്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. മോനെ, എന്റെ മാജിക് വഴി ഇരുന്നിട്ട് എന്റെ മോൻ വാ, എന്റെ മോനാണ്, അവന് മജീഷ്യനാണ്, അവനെ എന്നെ സഹായിക്കാൻ വേണ്ടി വഴി പിടിച്ചിട്ട് ആ അതിനെ ഞാൻ വിടാം.
ഇപ്പൊ എല്ലാരും ഒരു ഓട്ടം ഓടും, എല്ലാം ഇപ്പൊ ഓടും. കുറച്ചു
ചെറിയ കുട്ടികളൊക്കെ പാന്റും ഷർട്ടൊക്കെ പൊക്കി കെട്ടിക്കോളിട്ടാ, കുറച്ച് വിട്ടു നിന്നാൽ മതി, ഇത് ഓടിയ ഇടയിലെ വഴിയാന്ന് പറയാൻ പറ്റുള്ളൂ.
മിയാസേ പാമ്പ് വരുത്, മാറിക്കിട്, പാമ്പ് വരുന്നെടുത്തറ.
അപ്പോ ഞാൻ പതുക്കെ ഒന്ന് പിടിക്കണം കേട്ടോ. ആ
കുറച്ചൂടെ അല്ല,
ആ ആ ചാടരുത് ചാടരുത്. ആ Ready ready.
കുറച്ച് ഇങ്ങടാ വരുന്നേ. അല്ലാ പാമ്പ്.